ഞാൻ നിങ്ങളുടെ ചാമിച്ചനാണ്. ഇതാ സുനിലും ഉണ്ട്. ഏത് ഞങ്ങപ്പോ എവിടെയാണ് വന്നിരിക്കണത് പറഞ്ഞ എന്താ പറയണ്? ചാമീച്ചൻ നിങ്ങൾക്കറിയാലോ കർഷക തൊഴിലാളിയാണെന്ന്. ഈ വേഷക്കോപ്പൊന്നും കാണണ്ട ആൾക്കാരെ. എന്താ പറയണ്? ആൾക്കാരുടെ മുന്നിൽ പോകുമ്പോൾ പവർ വേണമെന്ന് മക്കൾ പറയും. ഏത് ആ കീറിയതും പാറിയതൊന്നും ഇട്ടിട്ട് പോകാൻ പറ്റില്ല, ലൊങ്കിയും കണ്ണിക്കട്ടതൊന്നും പാടില്ല പറഞ്ഞിട്ടാണ് ഇപ്പൊ എന്നെ വേഷക്കോപ്പി കെട്ടിയിട്ട് വിടുന്നത്. നാനേ പാടത്ത് പോയ തലയിൽ തോർത്തുമുണ്ടും കെട്ടിയിട്ടേ ആ ലൊങ്കി കൊടുത്ത് ഇറങ്ങുന്ന ആളാണ്. ആ ഇറങ്ങുന്ന ആളിൻ്റെ ഒരു അഭിമാനമുണ്ട്. നമ്മുടെ കർഷക തൊഴിലാളിക്ക് സംസ്ഥാന തലത്തിൽ പുരസ്കാരം കിട്ടിയ നമ്മുടെ ചിറ്റൂര് വളയോടിയിലെ ആ നമ്മുടെ സഹോദരിമാരിൻ്റെ അവിടെയാണ് നമ്മ വന്നിരിക്കുന്നത്. ഇന്ദിര ചേച്ചിയും കൂട്ടരിനെയും കാണാനാണ് കേട്ടോ വന്നിരിക്കണത്. സുനിലും ഉണ്ട്. സുനിലെ, എന്താണ് നമ്മ പലവടിയും പോയിട്ടുണ്ട്, ഇതുപോലെ ഒരു പോക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഓ പറ. പോയിട്ടുണ്ട്. ഇത് ഒരു എന്താ പറയുക, ഒരു ചരിത്രമാണത്.
ആ
ചരിത്രത്തിൽ അടയാളപ്പെടുത്തേണ്ട ആളുകളാണ് ഇവിടെ നിൽക്കുന്നത്.
ആൾക്കാരാണ് ഇവിടെ നിൽക്കുന്നത്.
അതെ
അവൻ്റെ കാര്യങ്ങൾ ഒരുപാട് കേട്ടറിയാനുണ്ട്.
അതെ
ഏത് കർഷക തൊഴിലാളിക്ക് അവാർഡ് കിട്ടുക പറഞ്ഞാൽ അടുത്ത കാലത്ത് വന്നതാണ്.
അതെ, ഒന്നാണ് അത്.
ഹായ്, വലിയ വലിയ ആൾക്കാർക്കല്ലേ ഇതുവരെ അവാർഡ് കിട്ടിയത്.
പിന്നെ
ഇപ്പൊ തൊഴിലാളികൾക്കും കർഷകർക്കൊക്കെ കൊടുക്കണം. കർഷകരും തൊഴിലാളികളും ഇല്ലെങ്കിൽ നമ്മ മാമുണ്ണാൻ പറ്റുമോ?
അത് പറ്റില്ല.
അവരിനെയല്ലേ ആദ്യം ആദരിക്കേണ്ടത്.
പിന്നെ
എന്തായാലും ഗവൺമെൻറ് അങ്ങനെ ചെയ്തത് ശരി. സംസ്ഥാനത്ത് നമ്മുടെ പാലക്കാട് ജില്ലയിൽ അതും ചിറ്റൂര് വിളയോടി ഇല്ലേ, അപ്പോൾ അഭിമാനമല്ലേ നമ്മുടെ.
അത് ചിറ്റൂര് വളയോടി. പിന്നെ പിന്നെ നമുക്ക് അഭിമാനമല്ലേ.
ആ അതാണ് പറയുന്നത്, നമ്മുടെ ചിറ്റൂരിൽ നിന്നാണ് അങ്ങനെ ഒരു അവാർഡിന് പരിഗണിച്ചത്. ആദ്യം തന്നെ അവാർഡിന് പരിഗണിച്ച സംസ്ഥാന സർക്കാരിനും കൃഷി വകുപ്പിനും പാലക്കാട് ജാമ്യത്തിൻ്റെയും സുനിലിൻ്റെയും അഭിനന്ദനങ്ങൾ ആദ്യം അറിയിക്കുകയാണ്. ഞങ്ങൾ നന്ദിയുള്ളവരാണ് പാലക്കാട്ടുകാർ പറയുന്നത്.
അതെ,
അപ്പോൾ ആദ്യം ഗവൺമെൻറ്റിന് നന്ദി അറിയിച്ചുകൊണ്ട് ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരികളെ കാണാൻ വേണ്ടിയിട്ട് ഇതാ പുകയാണ്.
അറിയിക്കുക.
നിങ്ങൾക്ക് കാട്ടിത്തരാം. ഇതവിടെ തന്നെ നിൽക്കുന്നുണ്ട്. ആ നമസ്കാരമുണ്ട്. എന്താ പറയണേ, ഇന്നിപ്പോ സംസ്ഥാനത്ത് തിളങ്ങി നിൽക്കുകയാണ് ഇല്ലേ? ആ കർഷക തൊഴിലാളിക്കുള്ള അവാർഡ് കിട്ടിയവരാണ് കേട്ടോളി. ഇന്ദിര ചേച്ചിയുണ്ട്, അതാ എല്ലാവരും ഉണ്ട്. പേരുകൾ പറയ്.
എൻ്റെ പേര് ഷീലാവതി.
ആ ഷീല ചേച്ചി, ആ പ്രിയങ്ക ചേച്ചി, അനിത ചേച്ചി.
പ്രിയങ്ക.
അപ്പൊ അവര് സഹോദരിമാര് നിരന്ന് നിൽക്കുന്നുണ്ട്. സംസ്ഥാന അവാർഡ് പോയിട്ട് വാങ്ങിയിട്ട് വന്ന് എപ്പോഴാ പോയത് നിങ്ങ?
ഞങ്ങൾ വെള്ളിയാഴ്ച വൈകിട്ട് പോയി.
വെള്ളിയാഴ്ച
ഈ കഴിഞ്ഞ വെള്ളിയാഴ്ചയാ?
വെള്ളിയാഴ്ച.
കഴിഞ്ഞ കഴിഞ്ഞ വെള്ളിയാഴ്ച പോയിട്ട് വന്നാണ്.
ശനിയാഴ്ച ശനിയാഴ്ച അതെ
ആ വന്നാ ഞാൻ കാണില്ല അല്ലേ? വെള്ളിയാഴ്ച ഇങ്ങനെ ഇറങ്ങാ പറഞ്ഞ് കാണാ പറഞ്ഞ് ചിറ്റൂർക്ക് വരാ പറഞ്ഞ് വിചാരിച്ച് ഞാൻ ചൊല്ലും കൊണ്ട് വിചാരിച്ചതാണ്. അതിന് സാ വന്നതാണ് നിങ്ങൾ തിരുവനന്തപുരത്താണ്.
അതെ അതെ.
ആ എന്താ പിന്നെ വന്നിട്ട് അപ്പോൾ അവിടെ ട്രോഫി വാങ്ങിയതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതൊക്കെ ഉണ്ട്. ഇപ്പം ഞങ്ങൾ പാടത്ത് വരുമ്പോൾ കൊണ്ടുവരാൻ പറ്റുമോ? വില പിടിച്ച സാധനമാണ് വാങ്ങി വെച്ചിരിക്കുന്നത്. അപ്പോളേ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാ പറഞ്ഞ് വന്നതാണ്. ഇതിയും മീതെ സന്തോഷം വേറെയില്ല. നിങ്ങൾക്കറിയാം, പാടത്തും പണിയിൽ പറമ്പിലൊക്കെ കടന്ന് കളയ്ക്കണതും വെട്ടുന്നതുമാണ്. മണ്ണിൻ്റെ മണമുള്ള കർഷക തൊഴിലാളികളാണ് നമ്മൾ. അപ്പോൾ നമുക്കൊരു എന്താ പറയുക, ചീരഴിവ് ധാരാളമുണ്ട്, പക്ഷെ അഭിമാനമാണ്. ഏത് നാടിന് പൊന്നു വിളയിക്കുന്നവരാണ് കർഷക തൊഴിലാളികൾ. നമ്മൾ നിങ്ങളൊക്കെ കണ്ടത്തിലിറങ്ങിയാലേ എന്താ പറയുക ഉണ്ണാൻ പറ്റുള്ളൂ. അതോ കേരളത്തിലെ എല്ലാ സാധനങ്ങളും തമിഴ്നാട്ടിൽ നിന്നാണ് വരുന്നത്.
തമിഴ്നാട്ടിൽ നിന്ന് വരുന്നത്.
നമ്മളുടെ അവിടെ വിളയിക്കുക പറഞ്ഞ വലിയ കാര്യമാണ്. ഇന്ന് എന്താ പറയുക, കർഷക തൊഴിലാളികളെ കിട്ടാൻ വഴിയില്ല. ഒക്കെ ബംഗാളികൾ വന്നു. ഏത് നടിയിലും പണിക്കൊക്കെ ബംഗാളികൾ വന്നവിടെ ഇവർ നടുകയാണില്ല വിഷയല്ലേ.
അതെ
അതല്ലേ ഏറ്റവും പ്രധാനപ്പെട്ടത്.
അതെ അതെ.
അതെ അതെ.
നടിയിൽ യന്ത്രം വോട്ട് കാണില്ലേ
നടീല് നടീൽ യന്ത്രം ഓട്ടോ
ഓട്ടോ
അങ്ങോട്ട് പോയി. നമ്മുടെ പാലക്കാട് എന്താ പറയുക, കൊല്ലങ്കോട്, പിന്നെ പല്ലശ്ശേന, വടവന്നൂര് എല്ലാവിടെയും നടിയിലായ നിങ്ങൾക്ക് ഒഴിവേ ഇല്ല അല്ലേ?
പല്ലശ്ശേന
കഞ്ചിക്കോട് രാമശ്ശേരി ആ ഭാഗത്തേക്കൊക്കെ ഉണ്ട്.
ഒഴിവില്ല ഒഴിവില്ല.
ആ വഴിക്കും പോണ്ട് രാമശ്ശേരി വരെ നടിയിൽ ഇങ്ങനെ ഓട്ട് തന്നെ അല്ലേ?
കഞ്ചിക്കോട് രാമശ്ശേരി വരെയൊക്കെ ഉണ്ട്.
പാലക്കാട് ജില്ലയിലെ വിവിധ പഞ്ചായത്തുകളിലായിട്ട് ഞങ്ങൾ എല്ലാവിടെയും എത്താറുണ്ട് എത്താറുണ്ട്.
ആ, എല്ലാവിടെയും എത്താറുണ്ട്. അതാണ് നടിയിലിന്.
നടീല്
ഈ കാണുന്നതും കൂടിയൊക്കെ നിങ്ങൾ നട്ടതാണ് ഇല്ലേ?
നട്ടതാണ്,
അതെ അതെ, ഈ കാണുന്നതൊക്കെ
ഹാ
ഇതൊക്കെ നട്ടതാണ്.
ഞങ്ങൾ നട്ടതാണ്.
സുനിലേ, അതാണ് പൊന്നു വളയും.
നട്ടതാണ്.
എന്താ പറഞ്ഞ അതങ്ങനെയാണ് വരിക. നടിയിലുണ്ട്.
പിന്നെ ഇതാ തെങ്ങ് കയറലുണ്ട്.
ആ എന്താ പറയാ, ഇതും കൂടി കേട്ടോളി.
തെങ്ങ് കയറല്
ഏത് നടിയിൽ മാത്രമല്ല, തെങ്ങ് കയറാനും
തെങ്ങ് കയറല്, പുല്ല് വെട്ടൽ,
പുല്ല് വെട്ടണ മെഷീനുണ്ട്, പുല്ല്
നമ്മുടെ സഹോദരിമാ
പുല്ല് വെട്ടണം.
വെട്ടണുണ്ട്.
ആ പുല്ല് വെട്ടാനും ഉണ്ട്. ഏത് ആ പുല്ല് വെട്ടാൻ ഇതപ്പോ പണിയേ ഇല്ലാണ്ടിരിക്കുകയാണ് നാനൊക്കെ. പുല്ല് വെട്ടൽ നിങ്ങൾ നടത്തണ്ടല്ലോ, സന്തോഷം, നിങ്ങളൊക്കെ ചെയ്യണം. വെറുതെ ബംഗാളികളിൽ വന്നിട്ട് ഇനിയിപ്പോ അതും കൂടിയേ ഉള്ളൂ. ഇപ്പോ പുല്ല് വെട്ടാനും കൂടി അവർ വന്നാൽ കഴിഞ്ഞു, നമുക്ക് കഞ്ഞിയില്ലാണ്ടാകും. അപ്പൊ അതിന് വിട്ടുകൊടുക്കാണ്ട് നിങ്ങൾ പുല്ല് വെട്ടലും ഉണ്ട് ഇല്ലേ?
പിന്നെ ട്രാക്ടർ ഓടിക്കും. ചളിയിലും റോട്ടിലൊക്കെ ഞങ്ങൾ എല്ലാവരും ഓട്ടിക്കണതാണ്.
ആ ഇത് കേട്ടോളി, ട്രാക്ടർ ഓട്ടിക്കുന്ന പറയണത്. ഏത് ചാമീച്ചനെ കന്നു പൂട്ടിയിട്ടുണ്ട്, നോകത്തില് കെട്ടിയിട്ട് കന്നു പൂട്ടിയ ഒരു കാലം ഉണ്ടായിരുന്നു, നാലും ഓട്ടിയിട്ടുണ്ട്. അത് ആ ഹോട്ടൽ വേറെ, ഈ ഹോട്ടൽ വേറെ. അത് കന്നു മാടിനും വെച്ചിട്ടല്ല അന്ന് ഓട്ടിയത്, നോക്കവും കരിയും നോക്കവും ഒക്കെ കൊണ്ട്. നിങ്ങ വളയം പിടിക്കുകയാണ്, അതുകൊണ്ട് ഇല്ലേ ട്രാക്ടർ ഓട്ടുന്നവർ.
അതുണ്ട്.
അല്ല, വേറൊരു കാര്യം കേട്ടു സുനിലെ, ഇവർക്ക് റിപ്പയർ അറിയുന്നു പറയുന്നു.
അതെ, അവര് അവര് തന്നെ നേരെയാക്കുകയും ചെയ്യും.
ആ
നേരെയാക്കണവരും കൂടിയാണെന്നാ പറയണ്.
മെക്കാനിക്.
കേട് വന്നു കഴിഞ്ഞാ ആള് വരച്ചാ പറഞ്ഞ അവിടെ ഇടില്ല, അടി കടന്ന് നോക്ക് തന്നെയല്ലേ, നോക്കും.
അത്യാവശ്യം കംപ്ലൈന്റ് അത്യാവശ്യം കംപ്ലൈന്റുകളൊക്കെ പാടത്തു നിന്ന് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ നോക്കും.
ഉം.
അത്യാവശ്യം പാടത്തു നിന്നൊക്കെ വരുന്ന കംപ്ലൈന്റുകളൊക്കെ ഞങ്ങൾ തന്നെ ശരിയാക്കും.
ഈ നടിയിലും മെഷീനിൽ കേട് വന്നു കഴിഞ്ഞാ
നടീൽ മെഷീനില്
ചെറിയ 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 വർക്കുകളൊക്കെ നമ്മൾ തന്നെ
ആ
ഞങ്ങൾ തന്നെ
ചെയ്യും.
എന്തെങ്കിലും ഒന്ന് രണ്ടെണ്ണം കഴിഞ്ഞ കഴിഞ്ഞില്ലേ, അവിടെ നിന്നില്ലേ,
അതൊക്കെ അറിഞ്ഞ് ചെയ്യും,
ആ, അതൊക്കെ ടൈറ്റ്
അതൊക്കെ എന്താണെന്നുള്ളത് നോക്കി കണ്ടുപിടിച്ച് അപ്പൊ നേരെയാക്കി ഓട്ടൂലേ.
ഞങ്ങൾ ചെയ്തു
ഓട്ടും.
അതുകൊണ്ട് കേട്ടോളി, ഓട്ടാൻ മാത്രമല്ലേ.
ഞങ്ങൾക്ക് അതിൻ്റെ ട്രെയിനിങ് കിട്ടിയിട്ടുണ്ടായിരുന്നു മലമ്പുഴയിൽ. ആ ട്രെയിനിങ് കിട്ടിയിട്ടുണ്ടായിരുന്നു.
മലമ്പുഴയിൽ ട്രെയിനിങ് കിട്ടിയതാണ്. അതന്നെ, ആള് വരട്ടാ പറഞ്ഞിട്ട് നിൽക്കേണ്ട ആവശ്യമില്ല, നമുക്ക് പണി നടന്നുകൊണ്ടേ ഇരിക്കൂലേ.
ആവശ്യം
ഇരിക്കും ഇരിക്കും.
അപ്പളേ നടിയില് ഈ പുല്ല് വെട്ടല്, പിന്നെ തെങ്ങ് കയറല്, ട്രാക്ടർ ഓട്ടല്, പിന്നെ നടിയിലും പണികൾ കാര്യങ്ങളൊക്കെ കളയ്ക്കാനും പിന്നെ നമ്മ പോകുമല്ലോ. ഇനി കൈക്കോട്ട് എടുക്കണം പറഞ്ഞ അതും ചെയ്യുമല്ലോ.
എടുക്കും. ഞങ്ങൾ ചെയ്ത് തെങ്ങും തടമൊക്കെ എടുത്തിട്ടുണ്ട്.
അല്ലപ്പോ ആ തെങ്ങും തട തൊഴിലുറപ്പ് പണി അതും ഉണ്ടല്ലോ.
ഓ, മാറ്റുകളാണ് അവർ രണ്ടുപേര്.
തൊഴിലുറപ്പ് പണിയുണ്ട്.
ആ
തൊഴിലുറപ്പിൽ മാറ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ തൊഴിലുറപ്പിനും പോകും.
ആ
അതിന്റെ കൂടെ കാറ്ററിംഗ് സർവീസ് ഉണ്ട്, എല്ലാം.
ആ വിളമ്പാനും പോണ്ട്, നല്ല വിളമ്പലാണ്, വയറ് നിറയുന്ന വരെ വിളമ്പിയും കൊടുക്കണ്ട് ഇല്ലേ?
അതെ അതെ.
സന്തോഷമായി.
അവരുടെ വയറ് നിറയുമ്പോഴേ ഞങ്ങളുടെ തൃപ്തി.
പിന്നെ പച്ചക്കറി തോട്ടം, പച്ചക്കറി പാത്തി എടുക്കുക.
ആ
പച്ചക്കറി ഞങ്ങൾ കുടുംബശ്രീ വകയായിട്ട് പച്ചക്കറിയും വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്. അതുണ്ടോ നമുക്ക് തോട്ടമുണ്ടോ?
ഇപ്പം ഇല്ല,
ആ
നേരത്തെ ചെയ്തുകൊണ്ടിരുന്നതായിരുന്നു.
ചെയ്തിട്ടുണ്ടായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നു പച്ചക്കറി വെച്ചിട്ടുണ്ടായിരുന്നു.
ചെയ്തിട്ടുണ്ടായിരുന്നു. ഓ ഓ ഇപ്പൊ നിങ്ങക്ക് അതിനുള്ള സമയമില്ല.
സമയമില്ല.
ഇങ്ങനെ അവാർഡ് വാങ്ങി ഞാൻ ആദരവും വാങ്ങാൻ ഓടുകയാണല്ലോ. ഇപ്പൊ വേണം, അതേ ഗവൺമെന്റിന് വേറൊരു പണി കിട്ടിയിട്ടുണ്ട്. ആദരവ് അപ്പൊ അവാർഡ് കൊടുത്തോ, ഇവർക്ക് ഒഴിവില്ല. വിളിച്ചു ചോദിക്കുമ്പോ പറയാണ് ഞങ്ങൾക്ക് ഇന്നവിടെ പോണം. ഈ പ്രതികരണ വേദിക്ക് ഇറക്കം വിളിച്ചാ വിളിച്ചുല്ലേ?
വിളിച്ചു വിളിച്ചു, അവർ വന്നു, മൊമെന്റ് ഒക്കെ ഞങ്ങൾക്ക് തന്നു
ഞങ്ങൾ ചെയ്തതിനും അധ്വാനിച്ചതിനും ഉള്ള ഒരു ഫലമാണ് ഇത്, ഞങ്ങൾക്കൊരു അംഗീകാരം.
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 ഇത് നാടിന് മാതൃകയാണ്. ഏത് ഇല്ലേ സുല്ലേ?
പിന്നെ തീർച്ചയായും.
ആ ഇന്നത്തെ കാലത്ത് പെണ്ണുങ്ങൾ ചളി ആ മുറ്റു അടിക്കാൻ ഇറങ്ങില്ല. എൻ്റെ മരുമക്കളും ഉണ്ട്. ആ മുറ്റു അടിക്കാൻ പറഞ്ഞ അമ്മ അടിക്കട്ടെ പറയും. ആ ചൂലെടുക്കാൻ മടിയുള്ള പെൺകുട്ടികൾ ഇന്നത്തെ കാലത്ത് അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഫോണാണ് ലോകം. ഏത് ഈ ഫോണിൻ്റെ ലോകത്തല്ലേ ഇരിക്കുന്നത്. പഠിപ്പും വിദ്യാഭ്യാസവും ഒക്കെ ഉണ്ട്. നമ്മുടെ ആ കുട്ടികളൊക്കെ നന്നായി പഠിക്കുന്നുണ്ട്. പക്ഷെ പഠിപ്പ് മാത്രം പോലല്ലോ, വയറ്റ് പഴപ്പിന് എന്തെങ്കിലും ഒരു കാര്യം കാണണം, കുടുംബത്തിലെ പണിയും പാടുകളൊക്കെ അറിയണം. ഒരു ചായ ആണെങ്കിലും വെച്ച് കുടിക്കാൻ അറിയണ്ടേ ഇന്നത്തെ കുട്ടികൾക്ക്?
അറിയണം അറിയണം.
അതെ അതെ.
അപ്പൊ അങ്ങനെയുള്ള അവിടെ നിങ്ങളെ പോലുള്ളവർക്ക് മാതൃക കാണിച്ച് മക്കൾക്കും അതേ പകർന്നു കൊടുക്കാനുള്ള ഒരു ഇത് കിട്ടട്ടെ. കർഷക തൊഴിലാളികൾ പറഞ്ഞ വെറും പാടത്ത് പണിയെടുക്കുന്ന അടിമകളാണ് എന്നുള്ളതല്ല, ഇന്ന് സമൂഹത്തിൽ ഉയർന്ന അന്തസ്സുള്ള അഭിമാനമുള്ളവരാണെന്ന് ഇന്ന് നിങ്ങൾ അവാർഡ് വാങ്ങി തെളിയിച്ചിരിക്കുകയാണ് ഇല്ലേ? ഇനിയും കൂടുതൽ കൂടുതൽ ദേശീയ തലത്തിലുള്ള അവാർഡ് കൂടി കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കൂടി കിട്ടട്ടെ. കേന്ദ്ര ഭക്ഷ്യ വകുപ്പ് കൊണ്ടുവരട്ടെ, നിങ്ങളെ കണ്ടെത്തട്ടെ. എന്തായാലും നമ്മുടെ മന്ത്രി കൃഷ്ണൻകുട്ടി മന്ത്രിയുള്ള ഒരു സ്ഥലവും കൂടിയാണ്.
ഓ അതെ അതെ.
ഞങ്ങളുടെ വാർഡാണ്, മന്ത്രിന്റെ വാർഡാണ്,
മന്ത്രിൻ്റെ ആദരവൊക്കെ ഉണ്ടല്ലോ അല്ലേ?
മന്ത്രിന്റെ ആദരവും തന്നെ മന്ത്രിയാണ് ഞങ്ങൾക്ക് ട്രെയിനിങ് ഒക്കെ തന്നത്.
മന്ത്രിന്റെ നാടാണ്, മന്ത്രിന്റെ മോനാണ്,
ആ
അതായത് കൃഷിശ്രീ സെന്റർ എന്ന് വെച്ചിട്ട് പാലക്കാട് ഞങ്ങൾക്ക് രണ്ട് ട്രെയിനിങ് തന്നിട്ടുണ്ടായിരുന്നു രണ്ട് മാസം മന്ത്രിന്റെ ബ്ലോക്ക് തലത്തിൽ കൃഷിശ്രീ സെന്ററിലൂടെ.
ഓ
പിന്നെ ഞങ്ങൾ കൃഷിക്കൂട്ടത്തിലും ഉണ്ട് ഞങ്ങളെല്ലാവരും.
ആ ആ ഓ
അതിൽ ഞങ്ങൾ സെക്രട്ടറിയാണ്, ഞാൻ പ്രസിഡന്റ് ഇവിടെ ഉണ്ട്, ഞങ്ങളെല്ലാവരും അതിലെ അംഗങ്ങളാണ്.
ഓ ആ
പിന്നെ വാർഡ് മെമ്പർ നാരായണൻകുട്ടിയേട്ടനാണ്.
ആ
മന്ത്രിന്റെ മോനാണ്.
അവരാണ് ഞങ്ങൾക്ക്, മന്ത്രിന്റെ മോനാണ്. അപ്പോൾ അവരാണ് ഞങ്ങൾക്ക് സബ്സിഡിയുള്ള വണ്ടി പറഞ്ഞു തന്ന റൂട്ട് പറഞ്ഞു തന്നത് മന്ത്രിയാണ്, മന്ത്രിന്റെ മകനാണ്.
ആ ആ ആ മകനാണ്,
പിന്നെ കുടുംബശ്രീയിൽ ഞങ്ങളെല്ലാവരും അംഗങ്ങളാണ്. ഞങ്ങളുടെ എല്ലാ കുടുംബശ്രീയിലെ അംഗങ്ങളുടെയും ഒപ്പിട്ടിട്ടാണ് ഞങ്ങൾ ലോൺ എടുത്തത്.
അംഗങ്ങളാണ്. ആ ആ ഓ
അത് ഒരു വർഷത്തിനുള്ളിൽ മൂവായിരം രൂപ ലോൺ അടച്ചു തീർക്കുകയും ചെയ്തു. കാരണം നേരെ പകുതി സബ്സിഡിയും ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഓ ഓ ഓ ഓ ഓ മൂന്ന് ലക്ഷത്തിൻ്റെ അല്ലേ?
അപ്പോൾ അതും മൂന്ന് ലക്ഷം രൂപ
മൂന്ന് ലക്ഷത്തിന്റെ
ആ മൂന്ന് ലക്ഷം ഉറുപ്പ്യ ആ സബ്സിഡി.
ആ അതിൻ്റെ നേരെ പകുതി സബ്സിഡി, അതിന് ബാക്കി ഒരു ലക്ഷം ഒന്നര ലക്ഷം രൂപ നമ്മൾ ഒരു വർഷം കൊണ്ട് പണി ചെയ്ത് അടച്ചു.
ആ ഒന്ന് ഒ- ഒന്നര ലക്ഷം ഉറുപ്പ്യ ഒരു വർഷം കൊണ്ട് ഈ വണ്ടി
വണ്ടി വണ്ടി
അടച്ചു തീർക്കണം,
ഓട്ടി
ഓടിച്ചിട്ട്
ഓട്ടി അടച്ചു തീർക്കണം.
ഉണ്ടാക്കി നമ്മുടെ കുടുംബം നിങ്ങളുടെ ഇത്
കുടുംബവും നോക്കണം, ലോണും
കുടുംബത്തേക്കുള്ള
മാറ്റി വെച്ച്
നോക്കണം.
ചെറിയൊരു അടയ്ക്കുകയും ചെയ്തു.
അടയ്ക്കുകയും ചെയ്തു. അതൊക്കെയാണ് മാതൃക. പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് നാട്ടിൽ മാതൃകയായി പ്രവർത്തിച്ചു. ഒന്നിലും മാത്രമല്ല, എല്ലാറ്റിലും നിങ്ങൾ മാതൃക.
പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഇത് എടുക്കണമെങ്കിൽ ഈ പൊസിഷൻ സർട്ടിഫിക്കറ്റും ടാക്സ് അടച്ച റെസീറ്റൊക്കെ വേണമായിരുന്നു.
ആ ആ ഓ
അപ്പോൾ വേമ്പറിലെ നിതിനേട്ടൻ അയാട്ടൻ ഞങ്ങളുടെ ഹാർഡ് വർക്ക് കണ്ടിട്ട് നിങ്ങൾ മുന്നേറും പറഞ്ഞിട്ട് അവർ ആദ്യം തന്നിട്ടുണ്ടായിരുന്നു.
ആ ആ ആ
പിന്നെ രണ്ടാമത് നമ്മുടെ കൃഷ്ണമൂർത്തി ഏട്ടൻ അവിടെ വളയോടിലെ ഒരു ഏട്ടനുണ്ടായിരുന്നു.
ആ അപ്പൊ എന്നിട്ട് നമുക്ക് രണ്ട് ഒരു രണ്ട് ഇങ്ങോട്ട് വരി, മെല്ലെ വരി.
അപ്പോൾ അവരും തന്ന് ഞങ്ങൾക്ക് സഹായിച്ചു.
ആ ആ ആ
വലിയൊരു കൂട്ടായ്മേൻ്റെ എന്താ പറയുക ഒരു ശക്തി കൊണ്ടാണ് ഞങ്ങൾ ഇന്നിവിടെ എത്തിയിരിക്കുന്നത്.
ആ അതെ അല്ലേ?
ഞങ്ങളെല്ലാവരും ഞങ്ങൾ നാലുപേരും കൂടിയിട്ട് ആണ് ഇത് ചെയ്തുകൊണ്ടിരുന്നത്.
ആ ആ ഓ
അതിൽ ഒരാൾക്ക് ഒരു വ്യക്തിക്കേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോഴാണ് ഒരാളുടെ പേര് ഞങ്ങൾ സെലക്ട് ചെയ്തത്.
ആ ആ ആ ആ അല്ല, ഈ വണ്ടി ഓട്ടുന്ന കാര്യങ്ങൾ എല്ലാം തന്നെ നാലു പേരും കൂടിയാണല്ലോ
അതെ അതെ
നാല് പേര്.
എല്ലാവരും.
അതെ
അല്ല, അവാർഡ് ഒരാളുടെ പേരിലല്ല, ഇത് ഫോട്ടോ പതിച്ച് കർഷക തൊഴിലാളി പറഞ്ഞിട്ടാണല്ലോ അവാർഡ്, തൊഴിലാളികൾ എന്നല്ലല്ലോ.
ആ വരുള്ളൂ. ആ ഇല്ലല്ലോ,
അപ്പോൾ ഒരാളുടെ ഒരു ഒരാളുടെ പേരിലാണെങ്കിലും അതിന് നാലാളും ബാധകപ്പെട്ടവരാണ്.
നാലാള് ബാധകപ്പെട്ടവരാണ്.
ഏത് അത് മനസ്സിൽ എല്ലാവരുടെയും മനസ്സിൽ നാലാളുടെ മനസ്സിലും ആ ചിത്രം പതിച്ച് വെച്ചിട്ടുണ്ട്.
ഉം.
ഗവൺമെന്റ് ഒന്ന് തന്നാലും നിങ്ങൾക്ക് നാലെണ്ണം നിങ്ങളുടെ മനസ്സിൽ നാം കാണുന്നുണ്ട്.
ഉം.
പോരെ
അതെ.
ഓ.
ആ അവാർഡ്?